മഴവിൽ കൊടി കാവടി അഴക് വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ. ആക്ച്വലി നമ്മുടെ കവർ ഫോട്ടോ ലീക്കായിട്ടുണ്ട്. ഈ വട്ടം കളർഫുള്ളാണ്, പച്ച, നീല, പിങ്ക് ഒക്കെ ഉണ്ട്. സോ സാധനം അവിടെ ഉണ്ട്, പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാഫിക് ഡിസൈനൊക്കെ തന്നെ ആയിരിക്കും. മിക്കവാറും ഗ്രാഫിക്സിൽ മിക്കവാറും മെസ്സിയുടെ ഈ ഒരു പിങ്ക് ജേഴ്സിയൊക്കെ ഇട്ട് ഈ പച്ച ബോർഡറൊക്കെ അടിച്ചുള്ള ജേഴ്സി ആയിരിക്കും വരാൻ പോകുന്നത്. നല്ല മൂഞ്ചിയ കളറായിട്ടുണ്ട്. സോ ഇതൊന്നും വലിയ കാര്യമില്ല, എന്നാലും ഒരു കാണുമ്പോൾ ഒരു ഇമ്പമൊക്കെ വേണമല്ലോ. ഇപ്പോൾ ഉള്ള ഗ്രാഫിക്സൊക്കെ അടിപൊളിയാണല്ലേ. ഇപ്പോൾ ഉള്ള ഈ പെസ്സിൻ്റെ ഒരു അവർ കൊണ്ടുവന്ന രണ്ട് കവർ ഫോട്ടോ അടിപൊളിയായിരുന്നു. ആ മെസ്സിയുടെ യമാലിൻ്റെയൊക്കെ കവറാണെങ്കിലും നേരത്തെ വന്ന കവറാണെങ്കിലും നല്ല കവറായിരുന്നു ഈ ഫുട്ബോളിൻ്റെ കവർ ഫോട്ടോ അല്ലേ. പക്ഷേ ഇതൊരുമാതിരി വീണ്ടും നിറം വാരി എറിഞ്ഞിരിക്കുകയാണ്. സോ അൺസൈക്കബിൾ. ഇമാർ LGBTക്കുമായിട്ട് എന്തോ ഒരു ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്കൊരു ചെയ്യത്തില്ല. ഫുൾ നിറങ്ങളുടെ കളിയാണ്, നിറങ്ങൾ വാരി എറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഗെയിം നന്നായാൽ മതി, എന്തെങ്കിലും. സോ ഇൻ്റർഫേസിൽ ഇത്രയും കളർ കൊടുക്കുക എന്ന കാര്യമായി. ഇതൊക്കെ കൊടുത്താൽ പ്രശ്നമായിരിക്കും. കാരണം ഇൻ്റർഫേസ് കൊടുത്താൽ കണ്ണടിച്ചു പോകും, സീനാണ്. പെസ് കഴിഞ്ഞിട്ട് efootball സ്റ്റാർട്ടിങ് ആയിട്ട് ഫുള്ള് ബ്ലൂ ആയിരുന്നു, കണ്ണൊക്കെ ഭയങ്കര ഡേഞ്ചറായിരുന്നു. കാരണം തുറക്കാൻ പോലും തോന്നത്തില്ല, അമ്മാതിരി ഒരു ഇതായിരുന്നു. സോ എന്തായാലും ഇൻ്റർഫേസിൽ കൊടുക്കില്ല വിചാരിക്കുന്നു. ഇപ്പോൾ കവറിൽ മാത്രമേ ഉള്ളൂ നിറങ്ങൾ, ഇൻ്റർഫേസിൽ ഇപ്പോൾ അങ്ങനെ വെക്കാറില്ല നിറങ്ങൾ. എന്തായാലും wait and see. So actually പറയുകയാണെങ്കിൽ efootball Connect August 13-ാം തീയതി വരാൻ പോവുകയാണ്. സോ അത് അത്യാവശ്യം ഒരു ഐഡിയ കിട്ടും, എന്താണ് ഗെയിമിനെ പറ്റിയുള്ള ഐഡിയ കിട്ടും, ഓവറോൾ വ്യൂ ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ യൂട്യൂബിലിപ്പം ലൈവ് സ്ട്രീം ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും, എന്തൊക്കെയാണ് വരാൻ പോകുന്ന ഒരു ഐഡിയ കിട്ടും. സോ ഒരു ഓവറോൾ നമുക്ക് കിട്ടും. പിന്നെ ഗെയിം 14-ാം തീയതി വരും. സോ ഇനിയിപ്പോൾ 5 ദിവസമേ ഉള്ളൂ. സമയം ഷഡ്പടാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വെറും 5 ദിവസം മാത്രമേ ഉള്ളൂ ഇപ്പം ഗെയിം വരാനായിട്ട്. സോ നെയ്മർ ബാക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. So Neymar is coming I think. So അതിനകത്ത് ഒരുപാട് കാർഡ്, പോഗ്ബായുടെ കാർഡ് കൊടുത്തിട്ടുണ്ട്, സ്ലാത്തൻ്റെ കാർഡ് കൊടുത്തിട്ടുണ്ട്, റൂണിയുടെ കാർഡ് കൊടുത്തിട്ടുണ്ട്, ഓസിൽ ഡിഗിയെ കൊടുത്തിട്ടുണ്ട്, എന്തായാലും ഹോണ്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. സോ 13-ാം തീയതി നമുക്ക് ഓവറോൾ ഐഡിയ കിട്ടുന്നതായിരിക്കും. പിന്നെ കോയിൻസ് GPs ഒന്നും പോകത്തില്ല, എല്ലാം ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. നെക്സ്റ്റ് ഇയർ യൂസ് ചെയ്യാൻ പറ്റും, ഒന്നും പോകത്തില്ല. പ്ലേസിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. കുറച്ച് പ്ലേസ് ലൈസൻസ് പോകുന്നുണ്ട്, ഇപ്പം ബയണിൻ്റെ ലൈസൻസ് പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് സീസൺ 1-ൽ നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ പ്ലെയറാണ് പോകുന്നത്. അപ്പോൾ അവരൊരു സംഭവം കൊണ്ടുവരുന്നതായിരിക്കും സൈറ്റിനകത്ത് സെർച്ച് ബോക്സ് കൊണ്ടുവരും. അപ്പോൾ ടൈപ്പ് ചെയ്ത് നോക്കാൻ പറ്റും ഏതൊക്കെ പ്ലെയറേഴ്സാണ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇല്ലാത്തതൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് ടൈമുണ്ട്, മിക്കവാറും ഓഗസ്റ്റ് എൻഡിലായിരിക്കും മിക്കവാറും സീസൺ 1 സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ പ്ലേയേഴ്സാണ് ഇല്ലാത്ത എന്നൊക്കെ കാര്യമൊക്കെ. അപ്പം ഞാൻ കട്ട വരികയാണ്. അപ്പം എന്തായാലും മഴവില്ലാണ്.